ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ തന്നെ ഇച്ചിരി വെളുത്തുള്ളി, പിന്നെ ഇത്രയും സാധനങ്ങൾ ഇത് ചേർത്ത് ഇത് വഴറ്റണം. ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും ഇച്ചിരി കരിയാപ്പില ഇടാം. ഞങ്ങൾക്കിവിടെ ഫ്രഷ് കരിയാപ്പിലയൊന്നും കിട്ടാനില്ല, അതുകൊണ്ട് ഇത്തിരി ഡ്രൈ ലീഫാണ് ഇടുന്നത്, കറിവേപ്പില. അതിൻ്റെ കൂടെ ഇതിവിടെ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ പപ്പായുടെ അമ്മ പറയും, നമ്മളെപ്പോഴും മീൻകറിക്ക് മുളക് പൊടി ചേർക്കുമ്പോൾ ഡയറക്റ്റ് ഇടരുത്, ചെറിയ ഇച്ചിരി വെള്ളത്തിലോ അല്ലെങ്കിൽ പുളി കുതിർത്ത് വെച്ചേക്കുന്ന വെള്ളത്തിലോ കുടംപുളി വെള്ളത്തിലോ അതിനെ ഒന്ന് ഇളക്കി നനച്ചതിന് ശേഷം ഇടാവുള്ളൂ, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകുമെന്ന് പറയും എൻ്റെ വല്യമ്മച്ചി, പപ്പായുടെ അമ്മ. ഇതിപ്പോൾ ഏകദേശമായി. നമുക്കിനി ഇത് അതിൻ്റെ പച്ചച്ചുവയൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഏകദേശം നല്ലപോലെ വഴന്ന് ഉള്ളിയൊക്കെ നല്ലപോലെ മൊരിഞ്ഞു. ഇനിയിപ്പോൾ ഇതിനകത്ത് ഈ മീനുള്ള അരപ്പ് നനച്ച് വെച്ചിരിക്കുന്നത് ഇതിലോട്ടിടാം. അരപ്പ് അതിലോട്ടിട്ടു. നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് അതിനെ ഒന്ന് ചെറുതായിട്ട് തിളപ്പിക്കാം. ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഇതിനകത്തോട്ട് കുടംപുളി ചേർക്കാം കേട്ടോ. ഒന്ന് അതിൻ്റെ പച്ചച്ചുവയൊന്ന് മാറാനായിട്ട്. എണ്ണ നല്ലപോലെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുടംപുളി ഇടാം കേട്ടോ. കുടംപുളിയും വെള്ളം കൂടെ അത്യാവശ്യം ചേർക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് അത് ചെറുതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെട്ടി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങളിടാം. മീൻ കഷ്ണങ്ങളിട്ടതിന് ശേഷം ഇത് തിളച്ച് കഴിഞ്ഞ് ഒരിക്കലും കയ്യിലോ സ്പൂണോ ഇട്ട് ഇളക്കാൻ പാടില്ല. ചട്ടി കയ്യിലെടുത്തിട്ട് കറക്കി വിടുകയേ ചെയ്യാവുള്ളൂ. കറക്കി വിടുന്നതാണ് അത് ഇറച്ചി ഇതിലെ മാംസം വിട്ടു പോകാതിരിക്കാനും ഇതിലെ മീനിൻ്റെ മാംസം ഉടയാതിരിക്കാനും ഒക്കെ അതാണ് നല്ലത്. അപ്പോൾ തവിക്ക് മാത്രം ഒന്ന് ഇത് ചെയ്തതിന് ശേഷം തിളച്ച് വന്നതിന് ശേഷം ഒരു കാരണവശാലും തവി ഇടുവോ ഇളക്കുവോ കുത്തി ഇളക്കുവോ ചെയ്യരുത്. കൈക്ക് ചട്ടി കയ്യിലെടുത്തതിന് ശേഷം കൈ പൊള്ളിക്കരുത് കേട്ടോ, അങ്ങനെയൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞ് കയ്യിൽ എടുത്തിട്ട് ചുറ്റിച്ച് വിടുക. നല്ലപോലെ ചുറ്റിച്ച് ആ ചാറും ഇതും എല്ലാം കൂടെ ഒന്ന് ഇളകി വരത്തക്ക രീതി മാത്രം ചട്ടി കയ്യിലെടുത്ത് ചുറ്റിച്ച് വിടുക. ഓക്കെ, എനിക്കിപ്പോൾ അത് കാണിച്ചു തരാൻ നിവൃത്തിയില്ല, കാരണം ഞാൻ തന്നെ വീഡിയോ എടുക്കുകയും ജോലി ചെയ്യുകയും ചെയ്യുന്നതുകൊണ്ട് രണ്ട് പ്രക്രിയയും കൂടെ ചെയ്യാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ക്ഷമിക്കുക. മീൻ റെഡിയായതിന് ശേഷം മീൻ കറി കാണിച്ചു തരുന്നതാണ്. അപ്പം മീൻ കഷ്ണങ്ങൾ ഈ ചാറിനകത്തിട്ടു. ഇട്ടതിന് ശേഷം പയ്യെ ആ ചാറൊന്ന് മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ വെക്കുക. അതിന് ശേഷം ഒന്ന് പറ്റുക. ചട്ടിയിലായതുകൊണ്ട് ഒത്തിരി ചാറ് വേണ്ടവരാണെന്നുണ്ടെങ്കിൽ അത് നോക്കിയെടുക്കുക. കാരണം ചട്ടി ആയതുകൊണ്ട് കുറച്ചൊക്കെ ചട്ടി കുടിക്കും. അപ്പോൾ കറി റെഡിയാവട്ടെ, തിളയ്ക്കാൻ വെക്കുക, വേവാൻ വെക്കുക. അപ്പം മീൻകറി തിളച്ചു കേട്ടോ കൂട്ടുകാരെ, മീൻകറി തിളച്ചു. ഇനി ഞങ്ങൾ എൻ്റെ വീട്ടിൽ ഈ മീൻകറി ഞങ്ങൾ നാളെ എടുക്കുകയുള്ളൂ. എൻ്റെ പപ്പായുടെ അമ്മയുള്ളപ്പോഴും അവർ അങ്ങനെയാണ് കാണിച്ചിരിക്കുന്നത്. അയില കറി വെച്ച് കഴിഞ്ഞാൽ ഇന്ന് തൊടിയല്ല, നാളെ എടുക്കുകയുള്ളൂ. അതിൻ്റെ പുളിയൊക്കെ കുടംപുളിയൊക്കെ നല്ലപോലെ പിടിച്ചതിന് ശേഷം മാത്രമേ ഉള്ളൂ അത് ഉപയോഗിക്കുകയുള്ളൂ. അതുകൊണ്ടിത് ഇച്ചിരി കൂടെ പറ്റിച്ചതിന് ശേഷം ഞാൻ ഓഫ് ചെയ്യും. അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം.